അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെയൊക്കെ വീട്ടിൽ ഒഴിച്ചുകൂടാത്ത ഒരു ഉപകരണമാണല്ലോ മിക്സി. ഈ ഒരു മിക്സി നമ്മൾ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് മിക്സി കേടാവാതെ ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. ഒരു മിക്സി നമുക്ക് ഒരുപാട് അപകടവും വരുത്തും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതിൽ നിന്ന് വിഷം വരെ നമ്മുടെ വയറ്റിലേക്ക് പോവാനും ചാൻസ് ഉണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. മിക്സിയെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ വയറ്റിലോട്ടും നമ്മുടെ മക്കളുടെ വയറ്റിലോട്ടൊക്കെ വിഷം വരെ വയറ്റിലോട്ടേക്ക് പോവാൻ ചാൻസ് ഉണ്ട്. ആദ്യത്തെ ടിപ്പ് പറയട്ടെ, മിക്സിയുടെ മൂർച്ചം കൂട്ടാനായിട്ട് നമ്മൾ കുറച്ച് കല്ലുപ്പെടുത്തിട്ട് അതിൽ നിന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു മിക്സിയുടെ ബ്ലേഡിന് നല്ല മൂർച്ചം കൂടാനും ചാൻസ് ഉണ്ട്. നമുക്ക് പൊടിയുപ്പ് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. ത്തോടെ ഇങ്ങനെ അടിച്ചെടുത്താലും നമുക്ക് മൂർച്ചം കൂട്ടാനായിട്ട് കഴിയും. അടുത്തൊരു ടിപ്പാണ് നമ്മുടെ മിക്സിയുടെ ബ്ലേഡിനടുത്തുള്ള ഈ ഒരു സ്ക്രൂ നമ്മൾ ഇടയ്ക്കിടെ വാഷ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ ഇരുമ്പിൻ്റെ ഒരു പച്ച കളർ വരാനിരിക്കുന്നുണ്ട്. അത് നമ്മുടെ വയറ്റിൽ പോയാൽ വിഷമാണ്. ഇത് ഫുഡിൽ കലർന്നു കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ വരുത്തി വെക്കും, വിഷമാണ്. ചില കല്യാണ വീടുകളിൽ ഫുഡ് പോയ്സൺ കാണുന്നില്ലേ, അത് ഇതുപോലെയുള്ള പച്ചക്കറകൾ ഫുഡിൽ കലരുന്നതാണ്. ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇടയ്ക്കിടെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ചെറുനാരങ്ങയിൽ കുറച്ച് ഉപ്പിട്ട് ഈ ഒരു സ്ക്രൂവിൻ്റെ അവിടെ നന്നായിട്ട് ഉരതി കഴുകി എടുക്കുക. അപ്പോൾ ഇത് ക്ലീനായിട്ട് കിട്ടും, ഈ ഒരു പച്ചക്കറിയൊക്കെ പോയി കിട്ടും. എന്നിട്ട് നമുക്ക് ചെറിയൊരു ബ്രഷ് ഉപയോഗിച്ചിട്ടും അവിടെ ക്ലീൻ ആക്കി എടുക്കുക. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫുഡ് പോയ്സൺ എവിടെ നിന്നാണ് വന്നത് എന്ന് പോലും അറിയില്ല. എല്ലാവരും അതുകൊണ്ട് ഇത് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ക്ലീൻ ആക്കി എടുത്താൽ നല്ല രീതിയിൽ അവിടെ ക്ലീനായിട്ട് കിട്ടും. ആ ഒരു കറയൊന്നും ഇടയ്ക്കിടെ വരില്ല. അടുത്തൊരു ടിപ്പാണ് നമ്മുടെ ജ്യൂസ് മെഷീനും ജാറൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും അതിലുള്ള കറയൊക്കെ പോയി കിട്ടാനുമുള്ള ഒരു ടിപ്പാണ്. ഇങ്ങനെ നമുക്ക് മാസത്തിലൊരിക്കലോ അല്ലെ രണ്ടാഴ്ച കൂടുമ്പോൾ ആഴ്ചയിലൊരിക്കലായിട്ട് നമ്മൾ ക്ലീനാക്കി കൊടുക്കുക. അതിനിവിടെ ഞാൻ കുറച്ച് പേസ്റ്റും കുറച്ച് ബേക്കിംഗ് സോഡയും അതിലോട്ട് കുറച്ച് വിനാഗിരിയും നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകുന്ന ലിക്വിഡും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ലിക്വിഡ് കൊണ്ടാണ് ഞാൻ ജ്യൂസ് മെഷീൻ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ക്ലീനാക്കി എടുത്തോക്ക്, നല്ല രീതിയിൽ വെട്ടി തിളങ്ങും. നമ്മൾ ജ്യൂസ് മെഷീനൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കണം. നമ്മൾ വേറൊരു വീട്ടിൽ പോയിട്ട് ജ്യൂസ് തരുമ്പോൾ ആദ്യം നമ്മൾ നോക്കുക ജ്യൂസ് മെഷീനല്ലേ. സ്ത്രീകളാണെങ്കിൽ കിച്ചണിൽ കയറിയിട്ട് ജ്യൂസാണെങ്കിൽ തരുന്നതെങ്കിൽ നമ്മൾ ഇടം കണ്ട് കൊണ്ടെങ്കിലും ജ്യൂസ് മെഷീൻ്റെ ആ ഒരു വൃത്തിയൊക്കെ നമ്മൾ നോക്കും. ചിലരൊക്കെ നോക്കും, ഞാൻ നോക്കാറുണ്ട്. എന്നാലാണ് നമുക്ക് ആ ഒരു ജ്യൂസ് ആ ഒരു ജ്യൂസ് മെഷീൻ എങ്ങാനും വൃത്തിയില്ലെങ്കിൽ നമുക്ക് ആ ജ്യൂസ് കുടിക്കാനാണെങ്കിലൊരു തൃപ്തിയും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നീറ്റാക്കി വെക്കുക, വരുന്നവർക്കും ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് നമുക്കും ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജ്യൂസ് മെഷീനും കേടാവാതെ സൂക്ഷിക്കാനായിട്ട് ഇത് നല്ലൊരു ടിപ്പാണ്. നല്ലോണം ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ ജ്യൂസ് മെഷീൻ നല്ല രീതിയിൽ വൃത്തിയായിട്ട് വെട്ടി തിളങ്ങി നിൽക്കുകയും ചെയ്യും. ഇതുപോലെയുള്ള ഈ ജ്യൂസ് മെഷീൻ്റെ അടിവശം നമ്മൾ ഇടയ്ക്കിടെ ക്ലീനാക്കി കൊടുക്കുക. ആഴ്ചയിലൊരു വട്ടമെങ്കിലും ക്ലീനാക്കി കൊടുക്കുക. ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഇത് മടക്കി വെച്ചാൽ നമുക്ക് എവിടെ ചെറിയ നമുക്ക് ബ്രഷൊന്നും പോവാത്ത സ്ഥലങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് എളുപ്പമാണ്. നല്ലോണം ക്ലീൻ ആവുന്നുമുണ്ട്. അങ്ങനെ ഞാനിവിടെ juice mechine മുഴുവനായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് തരിക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക, ലൈക്കും തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നമ്മൾ ഇതുപോലെ ഈ ഒരു മിക്സൊക്കെ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങൂട്ടാ, നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഉള്ളിലൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നത് കണ്ടില്ലേ. അടുത്തൊരു ടിപ്പാണ്, juice mechine എപ്പോഴും നമ്മൾ കഴുകി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അതിലോട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കണം. എന്നാലേ അത് ക്ലീനായിട്ട് കിട്ടുകയുള്ളൂ, സോപ്പിൻ്റെ ലിക്വിഡൊക്കെ പോയി കിട്ടുകയുള്ളൂ. ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞാലും നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കണം. എന്നാലാണ് ജ്യൂസ് മെഷീന് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുകയുള്ളൂ. കഴുകി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കമഴ്ത്തി ഒരു കോട്ടൺ ടർക്കിയിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു juice mechine നല്ലോണം ആറിക്കിട്ടും. അടുത്തത് നമ്മൾ juice mechine ഉപയോഗിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഫുള്ളിൽ ഫസ്റ്റിൽ ഇടരുത്. ആദ്യം ഫസ്റ്റിലിടുക, എന്നിട്ട് സെക്കൻഡിലിടുക, അങ്ങനെ തേർഡിലിടുക, അങ്ങനെ നമ്മൾ ഓഫ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ അരക്കേണ്ട രീതി. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഫസ്റ്റിൽ സ്പീഡിൽ അരഞ്ഞ് കിട്ടാൻ വേണ്ടി തേർഡിലിട്ട് കൊടുത്താൽ നമ്മുടെ ജ്യൂസ് മെഷീന് പതിയെ കംപ്ലൈൻറ്റ് വരാനായിട്ട് തുടങ്ങുകയും ചെയ്യും. ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ juice mechine ഒരുപാട് കാലം കേടാവാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അടുത്തൊരു ടിപ്പാണ് ഈ ഒരു ജ്യൂസ് മെഷീൻ്റെ നമ്മുടെ ഈ ഒരു ജാറില്ലേ, നമ്മളിത് ക്ലീനാക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചക്കോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മാസത്തിലെങ്ങാനും നമ്മൾ ക്ലീനാക്കി എടുക്കുക. ഈ ഒരു സുജാതയുടെ മെഷീനാണെങ്കിൽ ഇവിടെ കഴിച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഈ ഒരു മെഷീൻ്റെ നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക. ഇടയ്ക്കിടെ ഡീപ്പ് ക്ലീൻ ചെയ്താൽ നമുക്ക് ഡെയിലി ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ഒരാവശ്യം വരില്ല, നമുക്ക് തുടച്ചു കൊടുത്താലും മതിയാവും. അങ്ങനെ ഞാൻ ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട് ജസ്റ്റ് ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ഒരു ജാറിടുന്ന ഈ ഒരു ഭാഗം ക്ലീനാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു സ്പൂണിലോട്ട് ചെറിയൊരു തുണി നന്നായിട്ട് കെട്ടിയിട്ട് ഡബ്ബർ കുടുക്കി വെക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഞാനവിടെ ക്ലീനാക്കി എടുക്കുന്നത്. ഇത് കഴിച്ചിട്ട് ഞാൻ ക്ലീനാക്കി എടുക്കാറില്ല, കാരണം ഇതെങ്ങാനും ഫിറ്റാക്കിയിട്ട് വർക്ക് ചെയ്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് കഴിക്കാൻ നിൽക്കില്ല. കഴിച്ചിട്ട് ക്ലീനാക്കുന്നവർ അങ്ങനെ ക്ലീനാക്കിയാൽ മതി, അറിയാവുന്നവർ. ഞാനിങ്ങനെ ക്ലീനാക്കുമ്പം തന്നെ നമുക്ക് ഒരുപാട് വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്. കഴിക്കാതെ ക്ലീനാക്കുന്നവർക്ക് ഈ ഒരു ടിപ്സ് ഒരുപാട് യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞാനിവിടെ ഈ ഒരു juice mechine മൊത്തമായിട്ട് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ഇതൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ അത് നല്ലോണം വെളുത്തിട്ടുണ്ട്. എല്ലാ കച്ചറയും പോയി കിട്ടിയിട്ടുണ്ട്. കഴിക്കേണ്ട ഒരു ആവശ്യമൊന്നും വന്നിട്ടില്ല. നല്ലോണം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരിക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ മെഷീൻ ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചാൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.